തലസ്ഥാനത്തിന് കുടിവെള്ളം എത്തിത്തുടങ്ങി എന്നുള്ളതാണ്. കുടിവെള്ളക്ഷാമത്തിന് പരിഹാരമാകുന്നു. അപ്പോൾ നമ്മൾ പക്ഷേ ചിലയിടങ്ങളിൽ ഇപ്പോഴും വെള്ളം എത്തിയിട്ടില്ല എന്ന വാർത്ത കൂടി വരുന്നുണ്ട്. Nemam ഭാഗത്ത് ചിലയിടങ്ങളിൽ വെള്ളം എത്തിയിട്ടില്ലെന്ന് പരാതിയുണ്ട്. നെടുങ്കാട് മേഖലയിൽ ഇതുവരെയും വെള്ളം കിട്ടിയിട്ടില്ല. ആറ്റുകാൽ, ഐരാണിമുട്ടം, പൂന്തുറ ഭാഗങ്ങളിലൊക്കെ വെള്ളം എത്തിയിട്ടുണ്ട്. ഉച്ചയോടെ ജലവിതരണം പൂർത്തിയാക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷ. നിലവിൽ ചോർച്ചയില്ല എന്നാണ് നിഗമനം. ഇന്ന് കോർപ്പറേഷൻ പരിധിയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധിയാണ്. പരീക്ഷകളും മാറ്റിവെച്ചിട്ടുണ്ട്. ഏകോപനത്തിൽ വീഴ്ചയുണ്ടെന്ന് മേയർ തന്നെ സമ്മതിച്ചു കഴിഞ്ഞു. കുടിവെള്ള പ്രശ്നം പുതിയ രാഷ്ട്രീയ ചർച്ചകൾക്കും വഴിവെച്ചിരിക്കുകയാണ്. വിവരങ്ങളുമായി അരുൺ സോളമൻ നേമത്ത് നിന്നും, ആർ റോഷിപാൽ കാലടിയിൽ നിന്നും, ദിലീപ് ദേവസ്യ പാപ്പനംകോട് പൂഴിക്കുന്ന് പ്രദേശത്ത് നിന്നും തത്സമയം പ്രേക്ഷകർക്കൊപ്പം ചേരും. നമ്മുടെ എല്ലാ പ്രതിനിധികൾക്കും വെരി ഗുഡ് മോർണിംഗ്. നിങ്ങൾക്കൊക്കെ വെള്ളം കിട്ടിയോ ആവോ? Arun Solomon, very good morning. ചായയൊക്കെ കുടിച്ചോ രാവിലെ? ചായ കുടിക്കാനൊക്കെ വെള്ളമുണ്ടോ കോർപ്പറേഷനിൽ?
Arun, good morning. എന്തായാലും ഭൂരിഭാഗം സ്ഥലങ്ങളിലും വെള്ളം എത്തി തുടങ്ങി എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. പക്ഷേ ഇപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് നേമം പോലീസ് ക്വാർട്ടേഴ്സ് ലൈനിലാണ്. ഇവിടെ എന്തായാലും വെള്ളം എത്തിയിട്ടില്ല. കഴിഞ്ഞ ദിവസം അടക്കം മേയർ പറഞ്ഞത് ആദ്യത്തെ ഒന്നര മണിക്കൂർ കൊണ്ട് താഴ്ന്ന പ്രദേശങ്ങളിലും മൂന്ന് മണിക്കൂർ കൊണ്ട് ഉയർന്ന പ്രദേശങ്ങളിലും വെള്ളം എത്തുമെന്നുള്ളതാണ്. അപ്പോൾ മേയറിന്റെ ഈ വാക്കുകൾ വിശ്വസിച്ചുകൊണ്ടാണ് ഇവിടുത്തെ ജനങ്ങൾ ഈ രാത്രി മുഴുവൻ കഴിച്ചുകൂട്ടിയത്. പക്ഷേ നിർഭാഗ്യമെന്ന് പറയട്ടെ, നേമത്ത് വെള്ളം എത്തിയിട്ടില്ല. നേമത്തെ ഭൂരിഭാഗം സ്ഥലങ്ങളിലും വെള്ളം എത്തിയിട്ടില്ല എന്നുള്ള വിവരമാണ് നമുക്കിപ്പോൾ ലഭിക്കുന്നത്. ഇവിടെ ഇപ്പോൾ നമുക്ക് ഇവിടുത്തെ അസോസിയേ അസോസിയേഷന്റെ ഭാഗമായിട്ടുള്ള ആൾക്കാർ ഇവിടെ ഉണ്ട്, അതിൻ്റെ ഭാരവാഹികളുണ്ട്. ചേട്ടാ, എങ്ങനെയുണ്ട് ഈ നേമം ഭാഗത്ത്? എങ്ങനെയാണ്? ചിലയിടങ്ങളിൽ മാത്രമല്ല ഭൂരിഭാഗം സ്ഥലങ്ങളിലും വെള്ളം എത്തിയിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം.
വെള്ളം എത്തിയിട്ടില്ല. ഭൂരിപക്ഷം പ്രദേശങ്ങളിലും വെള്ളം എത്തിയിട്ടില്ല. രൂക്ഷമായ കുടിവെള്ളക്ഷാമമാണ് നമ്മുടെ പ്രദേശത്ത് നേരിടുന്നത്. ഇരുന്നൂറ്റി അൻപതോളം കുടുംബങ്ങളാണ് നമുക്കിവിടെ ഈ അസോസിയേഷൻ പരിധിയിലുള്ളത്. രൂക്ഷമായ ഇന്ന് അഞ്ച് ദിവസം, ഇന്ന് അഞ്ചാം ദിവസമാണ്. ഇന്നലെ രാത്രി കൂടെ എത്തുമെന്ന് പറഞ്ഞ മേയറുടെ തീരുമാനം തെറ്റായിരുന്നു. വെള്ളം എത്തിയിട്ടില്ല പൂർണ്ണമായി ഒരു സ്ഥലത്തും. ഞാനിപ്പോൾ റിപ്പോർട്ടർ ചാനലുമായി ബന്ധപ്പെട്ട് എന്നോട് സംസാരിച്ചപ്പോൾ തന്നെ ഞാൻ ജനങ്ങളുമായി ബന്ധപ്പെട്ടു, ഒരു സ്ഥലത്തും വെള്ളം എത്തിയിട്ടില്ല. ഈ മേഖല എന്ന് പറയുന്നത് ഏറ്റവും രൂക്ഷമാണെന്ന് പറയുന്നത് ഈ നല്ലാണിക്കൽ മേഖല, പാവങ്ങൾ താമസിക്കുന്ന ഒരു ചേരി പ്രദേശമാണ്, വയൽ നികത്തിയിടമാണ്. അവിടെ കിണർ വെള്ളം ഉപയോഗിക്കാൻ കഴിയില്ല. പൂർണ്ണമായി നമ്മുടെ ഏരിയയിൽ വളരെ പരാതിയാണ്. വെള്ളം ഇന്ന് അഞ്ചാം ദിവസത്തിലേക്ക് കിടക്കുകയാണ്. ഈ പറയുന്ന ഇന്നലെ രാത്രി വന്ന പ്രഖ്യാപനങ്ങൾ നമ്മുടെ പ്രദേശത്ത് യാഥാർത്ഥ്യമായിട്ടില്ല. രൂക്ഷമാണ്, അതിരൂക്ഷമാണ്.
ഈ വിഷയത്തിൽ ഇപ്പോൾ കൗൺസിലറെ അല്ലെങ്കിൽ മേയറെ ആരെങ്കിലും സമീപിച്ചിട്ടുണ്ടോ?
ഞങ്ങൾ നിരന്തരം ബന്ധപ്പെട്ട ആൾക്കാരുമായി, കൗൺസിലറും അതേപോലെ തന്നെ മേയറും ഈ വാട്ടർ അതോറിറ്റിയും ഒക്കെ ആയി നിരന്തരം ഞങ്ങൾ ബന്ധപ്പെടുന്നുണ്ട്. പക്ഷേ ഇന്നെത്തും, ഉടനെ വരും, ഉടനെ സംവിധാനമുണ്ടാവും, കുടിവെള്ളം വണ്ടിയിൽ എത്തിച്ചു തരും എന്നുള്ള കാര്യങ്ങൾ പറയുന്നതല്ലാതെ അതിൻ്റെ നടപടിക്രമത്തിലേക്കൊന്നും ഇതുവരെയും പോയിട്ടില്ല. നമുക്ക് ടാങ്കറിൽ ഇവിടെ വെള്ളം എത്തി ത എത്തിച്ചു തന്നിട്ടില്ല.
നമ്മുടെ പ്രദേശത്ത്
ആ, ടാങ്കറിലും വെള്ളം എത്തിച്ചിട്ടില്ല ഈ ദിവസങ്ങളിൽ, എ- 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 ഒരു ഒരു ഘട്ടത്തിലും എത്തിയിട്ടില്ല.
ഈ മേഖലയിൽ വെള്ളമേ എത്തിയിട്ടില്ല. ഞങ്ങൾ നിരന്തരം ആവശ്യപ്പെട്ടു. ഞങ്ങൾ വാട്ടർ അതോറിറ്റിയുമായി ബന്ധപ്പെട്ടു, നഗരസഭയുമായി ബന്ധപ്പെട്ടു, അതേപോലെ കൗൺസിലറുമായി ബന്ധപ്പെട്ടു. നമ്മുടെ പ്രദേശത്ത് വെള്ളമേ എത്തിയിട്ടില്ല.
ഇപ്പൊ മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞത് ഇതിനു വേണ്ടിയിട്ട് ഇപ്പോൾ നാൽപ്പതോളം വാഹനങ്ങൾ തന്നെ ഇത് നഗരസഭയ്ക്കകത്ത് പ്രവർത്തിക്കുന്നുണ്ട്. നാൽപ്പത്തിനാല് വാർഡുകളിൽ ജലക്ഷാമം രൂക്ഷമായപ്പോൾ നാൽപ്പതോളം വാഹനങ്ങൾ, അതിന് പുറമെ കൊച്ചിയിൽ നിന്ന് പത്ത് വാഹനങ്ങൾ കൂടി കൊണ്ടുവരുമെന്നാണ് മേയർ പറഞ്ഞിരുന്നത്. അപ്പോൾ ഈ നാല് ദിവസങ്ങളിൽ ഇന്ന് അഞ്ചാമത്തെ ദിവസം പുലർച്ചെ എത്തിയിരിക്കുന്നു. ഈ ദിവസങ്ങളിലടക്കം ഒരു വാട്ടർ ടാങ്കും ഇവിടെ എത്തിയിട്ടില്ല എന്നുള്ളതാണോ?
ഞാൻ ഈ അസോസിയേഷൻ്റെ പ്രസിഡന്റാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമുക്ക് ഇരുന്നൂറ്റി അൻപത് വീടുകളുണ്ട്. നമ്മുടെ മേഖലയെന്ന് പറയുന്ന ഏറ്റവും വലിയ മേഖല പോലീസ് ക്വാർട്ടേഴ്സ്, നല്ലാണിക്കൽ, ചരിതാണിക്കൽ, പിന്നെ ശിവക്ഷേത്ര റോഡ്, ഈ നാല് മേഖലയും വരുന്നതാണ് നമ്മുടെ അസോസിയേഷൻ പരിധി. ഈ നാല് മേഖലയിലും രൂക്ഷത മനസ്സിലായിക്കൊണ്ട് ഭൂരിപക്ഷം ആളുകളും വാട്ടർ അതോറിറ്റിയും പൈപ്പും ആശ്രയിച്ച് ജീവിക്കുന്ന ആളുകളാണ്. ഈ മേഖലയിൽ എല്ലാ ആളുകളും നിരന്തരം ആദ്യം അവരെ ആവശ്യപ്പെടുന്ന അസോസിയേഷനോടാണ്. ഈ അസോസിയേഷൻ നമ്മൾ നിരന്തരം ഇവരോടെല്ലാം പറഞ്ഞിട്ട് ഒരു ഒരു ലാറി വൺ ഒരു ലോഡ് വെള്ളം പോലും നമ്മുടെ പ്രദേശത്ത് എത്തിയിട്ടില്ല. അത് ഇവിടെ ഏത് ഭാഗത്ത് നിങ്ങളെ ഈ ചാനലുകാർ അന്വേഷിച്ചാലും അതല്ല ഞാൻ ഈ പറയുന്നത് വ്യക്തമാണ്.
ഗുരുതരമാണ് ആരോപണം. അരുൺ സോളമൻ അസോസിയേഷന്റെ പ്രസിഡന്റാണ്, അത് അദ്ദേഹം കള്ളം പറയാൻ സാധ്യതയില്ല. മേയറും മന്ത്രിയും ഒക്കെ ആവർത്തിച്ചു പറയുമ്പോഴും വെള്ളം കിട്ടുന്നില്ല എന്നുള്ളതാണ്. തുടരുക അരുൺ സോളമൻ, പ്രതികരണങ്ങൾ എടുത്തോളൂ.